നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുനാഥൻ മണ്ണിലാണ്. സീതത്തോട് പഞ്ചായത്തിന്റെ ഒൻപതാം വാർഡിൽപ്പെട്ട ഗുരുനാഥൻ മണ്ണിലെ ഒരു വീടിനുള്ളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഇപ്പോൾ ഈ വീടിന്റെ അവസ്ഥ എനിക്ക് പിന്നിൽ കാണുന്നത് പോലെയാണ്. ഏതാണ്ട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു വലിയ ഈട്ടിമരം ഈ വീടിന് മുകളിലേക്ക് കടപുഴകി വീണ് ഈ വീട്ടിലെ ഗൃഹനാഥൻ, ദാ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കട്ടിലിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ഗൃഹനാഥൻ, ഒരുപക്ഷെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്നൊക്കെ പറയുന്നത് പോലെയാണ് ആ മനുഷ്യൻ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ പരിക്കുകളോടെ ഇപ്പോൾ റാന്നിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അധികാരികളുടെ അനാസ്ഥ കൊണ്ട് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരു വലിയ ജീവന്റെ പ്രതീകമാണ് ഇന്ന് ആ മനുഷ്യൻ. അതായത് ഗുരുനാഥൻ മണ്ണ് മാടത്താനിൽ വീട്ടിൽ രാമചന്ദ്രൻ നായർ എന്ന ആ മനുഷ്യൻ. അദ്ദേഹം ഒരുപക്ഷെ ഹതഭാഗ്യനെന്നോ ഭാഗ്യശാലിയെന്നോ എങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടതെന്നറിയില്ല. ഏതാണ്ട് ആറു മണിയോടുകൂടിയാണ് വലിയ കാറ്റിലും മഴയിലും രാമചന്ദ്രൻ നായരുടെ വീടിന് മുകളിലേക്ക് കൂറ്റൻ ഈട്ടിമരം കടപുഴകി വീണത്. മഴയായതിനാൽ മറ്റു ജോലികളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് വീട്ടിലെ കട്ടിലിൽ വിശ്രമിക്കുകയായിരുന്ന രാമചന്ദ്രൻ നായരുടെ മുറിക്ക് മുകളിലേക്കാണ് ഈ കൂറ്റൻ മരം കടപുഴകി വീണത്. മരം കടപുഴകി വീണതോടെ വീടിന്റെ ഭിത്തി ഇടിഞ്ഞ് രാമചന്ദ്രൻ നായരുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. കട്ടിലിൽ കിടന്ന രാമചന്ദ്രൻ നായരുടെ മുകളിലേക്ക് ഇടിഞ്ഞു വീണ ഭിത്തിക്കുള്ളിൽ നിന്നും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഭാര്യയും മകനും ഒക്കെ ചേർന്നാണ് അദ്ദേഹത്തെ പുറത്തേക്ക് എത്തിക്കുന്നത്.
ഒരു നാലര അഞ്ച് ആറായിട്ടുണ്ട്. കുട്ടൻ ഞാൻ ഈ കട്ടിലേ കിടക്കുക. അത് ഞാൻ പറഞ്ഞു, ഞാൻ തുണി അലക്കട്ടെന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് കടുങ്കാപ്പി തിളപ്പിച്ച് തരാൻ പറഞ്ഞു. ഞാൻ ഒരു ഗ്ലാസ് കടുങ്കാപ്പി തിളപ്പിച്ച് കൊടുത്ത് അത് കുടിച്ചിട്ട് അവിടെ ചുരുണ്ട് പോതപ്പോ എനിക്ക് തണുക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് പുതപ്പിന്റെ കീഴേ കയറി. ഞാൻ എന്നാ ഹാളിന്റെ കതക് അടച്ചേക്കാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കതക് അടച്ചപ്പോൾ താഴത്തെ കൊച്ചു വന്ന് എന്നെ വിളിച്ചോണ്ട് ഞാൻ ആ സിറ്റൗട്ടിൽ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുക. രണ്ട് മിനിറ്റേ ആയുള്ളൂ, അന്നേരത്തേക്ക് ഒരൊച്ച കേട്ടു. ഒച്ച കേട്ടപ്പോൾ ഈ ഓലമടൽ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു തെങ്ങിന്റെ മണ്ട ഒടിഞ്ഞു വീണെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് അവിടുന്ന് ഓടി ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം കൂടെ ഈ ഈട്ടിയുടെ ഇതെല്ലാം കൂടെ കിടക്കുന്ന കണ്ട് അന്നേരം ഇവിടുന്ന് ഒരു ഞരക്കം കേൾക്കുന്നത്. അന്നേരം എന്നോട് പറഞ്ഞ് ഞരങ്ങിയച്ചിട്ട് വിളിച്ചു, എടി എടിന്നൊന്ന് പയ്യെ വിളിക്കുന്നത്. അന്നേരം എനിക്ക് ബോധം പോയി ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ എന്നുള്ളത്. ഭിത്തിയെല്ലാം കൂടി ഇടിഞ്ഞും കിടപ്പുണ്ടല്ലോ. ഞാൻ ചെന്ന് നിന്നിട്ട് കട്ട വലിച്ചു പോക്കാൻ നോക്കിയിട്ട് കട്ട പൊങ്ങുകയല്ല, ഭിത്തിയോടെ പൊരിഞ്ഞു കിടക്കുന്നത്. ഞാൻ ഓടി അവനെ ചെന്ന് വിളിച്ചെഴുന്നേറ്റ് അന്നേരത്തേക്ക് ഒച്ച കേട്ടോണ്ട് അവനും എഴുന്നേറ്റ് വന്നു. ഉടനെ അവനും ഞാനും കൂടെ കട്ട വലിച്ചു പൊക്കി അങ്ങ് നിർത്തി. ഞാൻ പറഞ്ഞു ഊർന്നിറങ്ങ, അല്ലാതെ ഇത് കട്ട പൊക്കാനും പിടിക്കാനും കൂടെ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ഊർന്നിറങ്ങാൻ പറഞ്ഞ് ഒരു തരത്തിൽ അതിന്റെ കീഴേ നൂർന്ന് വലിഞ്ഞു വലിഞ്ഞ് ഊർന്ന് വന്നത്. ഈ കട്ടയുടെ എല്ലാം കൂടെ കൊണ്ടിട്ട് ഈ പുറം ഇങ്ങനെ ചെരിഞ്ഞു പോയായിരുന്നു. ഇവിടുത്തെ എല്ലാം കൂടെ തൊലിയും പോയി. അന്നേരത്തേക്ക് ഈ കാലുവഴി രക്തം അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. ആളങ്ങ് ചുരുണ്ട് കൂടിപ്പോയി ഇതിന്റെ കീഴെ ആയപ്പോഴത്തേക്ക്. പിന്നോട്ട് എഴുന്നേറ്റ് വന്നിട്ടും ആ ചുരുണ്ട് കൂടിച്ചേ തന്നെ അങ്ങനെ ഇരിക്കുന്നു. എന്നാണെന്ന് അറിയത്തില്ലല്ലോ എന്നോർത്ത് പേടിച്ചിട്ട് പിന്നെ അവൻ അന്നേരം ആ കാറിന് വന്ന് അവനെ അങ്ങ് ആശുപത്രിക്ക് കൊണ്ടുപോയി. അവരോട് മുറിച്ച് കളയാൻ പറഞ്ഞാൽ ഫോറസ്റ്റുകാരുടെ അല്ലേ, അവർ മുറിച്ച് കളയല്ലോ. ഒരു പഞ്ഞിയുടെ രണ്ട് മൂന്ന് കഷ്ണം ഇവിടെ മുറിച്ച് കളഞ്ഞിട്ട് ആ പഞ്ഞി പോലും വന്നവർ നോക്കി പഞ്ഞിയാന്ന് കണ്ടതുകൊണ്ട് അവർ നമ്മളോടൊന്നും പറഞ്ഞിട്ടും ഇല്ലായിരുന്നു, ഒന്നും ചോദിച്ചുമില്ല, അവരങ്ങ് പോവുകയും ചെയ്ത.
അതുകൊണ്ട് ഈ ഭാഗത്തുള്ളവരുടെ വെട്ടി ഇട്ടിരിക്കുന്ന ആൾക്കാരുടെ മരങ്ങളെല്ലാം അതാത് പറമ്പിൽ കിടപ്പുണ്ട്, എടുപ്പിച്ചിട്ടില്ല അവര്.
ശരിക്കും വിളിച്ചു വരുത്തിയ ഒരു ദുരന്തം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം മുറിച്ചു മാറ്റാമായിരുന്ന ഒരു മരം, ഈട്ടിമരം, അത് എന്ത് നിയമത്തിന്റെ പേരിലായാലും ഒരു വീടിന് അല്ലെങ്കിൽ ഒരാളുടെ ജീവന് ഭീഷണിയായി നിലനിൽക്കുമ്പോൾ അത് മുറിച്ചു മാറ്റുക തന്നെ വേണം എന്നുള്ളതാണ് സാധാരണക്കാരായ ഏതൊരാളുടെയും ആഗ്രഹം. പക്ഷേ അധികാരികളുടെ ചില ദുശാഠ്യങ്ങളുടെയും നിയമത്തിന്റെ ചില നൂലാമാലകളുടെയും ഫോറസ്റ്റ് ആക്ടുകളിലെ ചില പഴുതുകളുടെയും വെളിച്ചത്തിൽ ഫോറസ്റ്റുകാർ ഇത് പാടെ നിഷേധിക്കുന്ന നയമാണ് ഈ കിഴക്കൻ മലയോര മേഖലയിൽ പൊതുവെ കണ്ടുവരുന്നത്. കാരണം ഏതെങ്കിലും ഒരാൾ ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ ആ മരം മുറിക്കുന്ന ആളെ കേസിൽ പ്രതിയാക്കി കേസെടുക്കുക എന്നുള്ള രീതിയാണ് നിലവിൽ ഫോറസ്റ്റുകാർ ഇപ്പോൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും വീടിന് ഭീഷണിയായി നിൽക്കുന്ന പല മരങ്ങളും മുറിക്കാൻ പലരും ശ്രമിച്ചിട്ടും പലവരും ശ്രമിച്ചിട്ടും നടക്കാതെ പോയിട്ടുള്ളതും ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും ഈ അപകടം ക്ഷണിച്ചു വരുത്തിയ അപകടമാണ് എന്ന് നമുക്ക് തീർച്ചയായും ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും.
ഗുരുനാഥൻ മണ്ണ് ഇരുപത്തിരണ്ടാം ബ്ലോക്ക് ഭാഗത്ത് ഇന്ന് ഏതാണ്ട് ഒരു അഞ്ചു മണിയോട് അടുത്ത സമയത്താണ് ഒരു വലിയ കാറ്റ് അടിക്കുകയും ഈ മാടത്താനിൽ രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീടിന് മുകളിലേക്ക് ഒരു വലിയ ഈട്ടിമരം പിഴുതു വീഴുന്ന സ്ഥിതി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ആ വീടിന്റെ മുകളിലേക്ക് വീണ ഈട്ടിമരത്തിന്റെ കമ്പുകൾ ആ വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഞ്ഞടിക്കുകയും അദ്ദേഹം കിടന്ന കട്ടിലിന്റെ മുകളിലേക്ക് വീടിന്റെ സ്ലാവ് അടക്കമുള്ള ആ ഭാഗങ്ങൾ ഇടിഞ്ഞു വീണ് അദ്ദേഹത്തിന് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുള്ളതുമാണ്. പ്രശ്നമെന്ന് പറയുന്നത് ഇത് ക്ഷണിച്ചു വരുത്തിയ ഒരു വലിയ ദുരന്തമാണ്. കാരണം കഴിഞ്ഞ സമയങ്ങളിൽ ഈ മരം മുറിച്ചു മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഇവിടെ കൊച്ചുകോയിക്കൽ ഡി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് അദ്ദേഹം നേരിട്ട് കണ്ട് തന്നെ ആവശ്യപ്പെട്ടതാണ്. അപ്പോഴും അത് മുറിച്ചാൽ കേസെടുക്കുമെന്നുള്ളൊരു സമീപനമാണ് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എടുത്തത്. മുറിച്ചു മാറ്റേണ്ട ഈ മരം മുറിച്ചു മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാതെ ഇത് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്ന തരത്തിലേക്ക് ഒരു വലിയ വിനാശം വരുത്തി വെക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. കേരളത്തിൽ ഗവൺമെന്റ് കൃത്യമായി മഴക്കെടുതികൾക്ക് മുന്നമേ ഈ തരത്തിൽ ഭയാനകമായി നിൽക്കുന്ന അല്ലെങ്കിൽ വീടിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ മുറിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ട് പോലും അതിനെ അവഗണിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാര് പല നിലകളിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മഴ മഴ മുമ്പ് ഒരു നാല് നാലര ആയി കാണും. മഴയോട് കാറ്റും കാറ്റോട് കൂടി ആ ഈട്ടി ഇടി ഒടിഞ്ഞ് തെങ്ങിൻ്റെ മണ്ടയ്ക്ക് വീണ്, തെങ്ങും ഈട്ടിയും കൂടെ വന്ന് പെരയുടെ മണ്ടയ്ക്ക് വീണ് പുള്ളി കട്ടിലേ കിടന്നുറങ്ങുമായിരുന്നു. കട്ടിലിൻ്റെ മണ്ടയ്ക്ക് കൂടെ ഭിത്തി ഇടിഞ്ഞ് വീണ് തല തലനാരിഴയ്ക്കാണ് പുള്ളി രക്ഷപ്പെട്ടത്. എല്ലാവരും ഇപ്പം വന്ന് കണ്ടാൽ തന്നെ ഓർക്കും പുള്ളി രക്ഷപ്പെട്ട അതിശയം തന്നെയാണ്.
അധികാരി വർഗത്തിന്റെ ക്രൂരമായ അവഗണനയുടെ അല്ലെങ്കിൽ നിസ്സംഗതയുടെ അതുമല്ലെങ്കിൽ നിരുത്തരവാദപരമായ സമീപനത്തിന്റെ ഒക്കെ അവസാനത്തെ ഇരയാണ് ഇപ്പോ നിലവിൽ നമ്മളുടെ മുന്നിൽ ഈ പാവം മനുഷ്യൻ. അദ്ദേഹത്തിന്റെ വീട് തകർന്നു പോയിരിക്കുന്നു. ഒരു ഒരു വീട് എന്നുള്ളത് ഒരു മനുഷ്യന്റെ ഒരു ആയുസ്സിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നമാണ് ദാ നമ്മുടെ മുന്നിൽ ഇങ്ങനെ തകർന്നടിഞ്ഞു കിടക്കുന്നത്. എന്തിന്റെ പേരിലായിരുന്നാലും എന്ത് നിയമത്തിന്റെ പേരിലായിരുന്നാലും ഒരിക്കലും ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.